അത് ഞങ്ങളെന്താ ചെയ്യേണ്ടത്? പാണക്കാട്ടും പോവും, പട്ടിക്കാടും പോവും, ഇനി ദാരുൽ ഹുദയിലും പോവും, ഞങ്ങളേടെയും പോവും.
പ്രിയമുള്ളവരെ, ഇവരെവിടെ പോകുന്നു എന്നതിലല്ല, ഇവർ പോകുന്നതിലൊക്കെയും ഇസ്ലാമിനെതിരെ ദീനിനെതിരെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം ഈ അടുത്ത് പോയ നദ്വിയെ സംബന്ധിച്ച് മുൻപ് തന്നെ പേരോട് ഉസ്താദ് രേഖാമൂലം പറഞ്ഞ ഒരു കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്തിനാ പോയത്? ഷിയാക്കളെ സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ്. അപ്പുറത്തെ സമസ്തയുടെ ഒരു നേതാവ് ഷിയാക്കളെ സംഘടനയ്ക്ക് വേണ്ടി ഷിയാക്കളെ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇറാനിൽ പോയി ഷിയാക്കളെ സമ്മേളനത്തിൽ പ്രസംഗിക്കുന്നതാണ് പിന്നെ നമ്മൾ ചന്ദ്രികാ പത്രത്തിൽ വായിക്കുന്നത്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കട്ടെ. ഡോക്ടർ നദ്വി ഇറാനിൽ തിരൂരങ്ങാടി ടെഹ്റാനിൽ നടക്കുന്ന അന്താരാഷ്ട്ര ഷിയാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഡോക്ടർ ബഹാഉദ്ദീൻ നദ്വി ഇറാനിലെത്തി. ഷിയാ ആഘോഷമായ ഈദുൽ ഗദീറിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന സമ്മേളനത്തിൽ സംബന്ധിക്കാനാണ് നദ്വി ഇറാനിലെത്തിയത്. അപ്പുറത്തെ സമസ്തന്റെ നേതാവ് ഷിയാക്കളെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഇറാനിൽ പോയി. ഞാൻ കണ്ണൂരിന്ന് ചോദിച്ചു, അദ്ദേഹം അവിടുന്ന് പ്രസംഗിച്ച CD ഒന്ന് പ്രസിദ്ധീകരിക്കാൻ ധൈര്യമുണ്ടോ? സുന്നത്ത് ജമാഅത്തിന്റെ എതിരായ ഷിയാക്കൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നരകത്തിലാണ്, ഉമർ ഇബ്നുൽ ഖത്താബ് നരകത്തിലാണ്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു നരകത്തിലാണ്, സഹാബത്തൊക്കെ നരകത്തിലാണ്, അലി ഇബ്നു അബീ താലിബ് ധൈര്യമില്ലാത്ത ആളാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഷിയാക്കളില്ലേ, ആ ഷിയാക്കളെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന സമസ്തയുടെ നേതാക്കൾ സുന്നികൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അപ്പുറത്ത് സമസ്തയാണെന്ന് മനസ്സിലാക്കിയിട്ട് ആരെങ്കിലും മുസ്ലിമീങ്ങൾ പെട്ടുപോയെങ്കിൽ ഉടനെ പിരിഞ്ഞോളമേ, ആഹാരം രക്ഷപ്പെടുത്തണേ. ഷിയാക്കളെ സമ്മേളനത്തിൽ പോകുന്നൊരു സമസ്തയില്ല. സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്നത് അത് അള്ളാഹുവിന്റെ ദീനാണ്. അത് താജുൽ ഉലമ നേതൃത്വം കൊടുക്കുന്നതാണ്, ഖമറുൽ ഉലമ നേതൃത്വം കൊടുക്കുന്നതാണ്, നൂറുൽ ഉലമ നേതൃത്വം കൊടുക്കുന്നതാണ്, കൻസുൽ ഉലമ നേതൃത്വം കൊടുക്കുന്നതാണ്. അത് വിട്ടുകൊണ്ട് ഷിയാക്കളെ സമ്മേളനത്തിൽ പോകുന്നവരെ ഞങ്ങൾക്ക് പണ്ഡിതന്മാരായി അംഗീകരിക്കാൻ കഴിയില്ല. അത് തുറന്ന് പറയുന്നു. റസൂലുള്ളാഹിന്റെ സൈർ മുബാറക്കിനെ എതിർക്കുന്നവരെ ഞങ്ങൾക്ക് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളായി അംഗീകരിക്കാൻ കഴിയില്ല.
അപ്പോൾ ഇവരുടെ ആ ഒരു ബന്ധം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം ഇവർക്ക് ഇറാനുമായിട്ടും ഷിയാക്കളുമായിട്ടൊക്കെ വലിയ ബന്ധമുണ്ട്. കേരളത്തിലെ ഷിയായിസം വളർത്താനുള്ള വലിയ നീക്കങ്ങളാണ് ഇപ്പോൾ കുരുവട്ടൂരികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ ഭാഗമായിട്ടാണോ എന്നുള്ളതാണ് നമുക്ക് ബലമായ സംശയം. ഏതായിരുന്നാലും ഇപ്പോൾ അത് നമുക്ക് വിടാം. പക്ഷേ ഇവർ ഈ കൊണ്ടുപോയിട്ട് സമസ്തയിലെ ഈ നേതാക്കന്മാർക്കൊക്കെ ഇങ്ങനെ മിഠായി കൊടുത്തു വരുമ്പോൾ സമസ്തയും നളന്ദയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. എന്നാൽ അതെല്ലാം ഏതാണ്ട് ഒതുങ്ങി തീർന്ന ഈ ഒരു അവസരത്തിലാണ് ഇവർ മിഠായി പൊതിയായിട്ട് ഈ പറയുന്ന ദാറുൽ ഹുദയിലും പാണക്കാട്ട് തങ്ങളെ അടുത്തൊക്കെ പോയത്. അതിൻ്റെ ശേഷം വലിയ വലിയ പ്രശ്നങ്ങളാണ് അതിൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ ഒരു വിളംബരം നടന്നപ്പോഴേക്കും, ഇതിന്റെ പോസ്റ്റർ പുറത്തിറങ്ങിയപ്പോഴേക്കും ചിലർക്ക്, ഉത്തരവാദിത്തപ്പെട്ട ചിലർക്ക് അത് രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. അവരാണ് പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ സംബന്ധിച്ചുകൊണ്ട് പറഞ്ഞത് ഏതോ ഒരു തങ്ങളും പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്ന്. ഉത്തരവാദിത്തപ്പെട്ട സമസ്തയുടെ മുശാവറ സ്ഥാനത്തിരിക്കുന്നവരോട് ബഹുമാനത്തോടെ ഞങ്ങൾ പറയട്ടെ, പാണക്കാട്ട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ ഏതോ ഒരു തങ്ങളെ വിശേഷിപ്പിക്കാൻ മാത്രം നിങ്ങൾക്ക് തിമിരം ബാധിച്ചത് മനസ്സിന്റെ അന്ധതയും കണ്ണിന്റെ അന്ധതയും ഒന്നിച്ചു വന്നപ്പോഴാണ് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് ഏതോ ഒരു തങ്ങളാണോ പാണക്കാട്ട് തങ്ങൾ? PMSA Pookoya തങ്ങളുടെ പൊന്നോമന പുത്രൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ മോശപ്പെട്ട അധിക്ഷേപമാണ് സമസ്ത മുശാവറ അംഗമായ AV ഉസ്താദിനെതിരെ ഇദ്ദേഹം നടത്തിയിട്ടുള്ളത്. AV ഉസ്താദ് സയ്യിദുൽ ഉലമയുടെ അനുമതിയോടെയാണ് ആ പ്രസംഗം നടത്തിയത്. സയ്യിദുൽ ഉലമയോട് സൂചിപ്പിച്ചിരുന്നു, അങ്ങയുടെ ഫോട്ടം, അങ്ങ് പങ്കെടുക്കാത്ത ഒരു പരിപാടിയിൽ അങ്ങയുടെ ഫോട്ടം വെച്ചിട്ടുണ്ട്, അത് മനഃപൂർവ്വം സയ്യിദുൽ ഉലമയെ അവഹേളിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെല്ലാവർക്കും അറിയാം. അങ്ങനെ അതിനെതിരെ നിങ്ങൾ പറഞ്ഞോളി എന്ന് സയ്യിദുൽ ഉലമ അനുമതി കൊടുത്തു എന്നാണ് AV ഉസ്താദ് പറഞ്ഞത്. എന്നിട്ടാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അവിടെയും സാദിഖ് അലി തങ്ങളെ അതിലേക്ക് വലിച്ചേക്കാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ പേര് പറയാതെ മറ്റൊരു തങ്ങൾ ആ തങ്ങളുടെ കൂടെ സയ്യിദുൽ ഉലമയുടെയും ഫോട്ടോ കൊടുത്തു എന്ന് പറഞ്ഞ് അവിടെ സാദിഖ് അലി തങ്ങളെ അതിലേക്ക് വലിച്ചേക്കാതെ ശ്രദ്ധിക്കുകയാണ് ബഹുമാനപ്പെട്ട ശൈഖുന AV ഉസ്താദ് ചെയ്തത്. എന്നിട്ട് പോലും അദ്ദേഹത്തെ ഈ വിധത്തിൽ ഒരു മുശാവറ അംഗത്തെ ഇദ്ദേഹം സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ വേദിയിൽ കയറി നിന്നുകൊണ്ട് അധിക്ഷേപിക്കുന്നത് ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ പറ്റാത്തതാണ്. ഇതിനെതിരെ തീർച്ചയായിട്ടും നടപടി ഉണ്ടാവണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
അപ്പം ഈ സമസ്തയുടെ ഈ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നിങ്ങൾക്ക് പ്രതിരോധിക്കണമെങ്കിൽ ഈ മൂന്ന് അടുപ്പുകല്ലുകളെ നിങ്ങളിലേക്ക് അടുപ്പിക്കാനേ പാടില്ല. ഉണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഓരോ ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഏതായിരുന്നാലും ഈ വട്ടൂരികൾ എവിടെ പോയാലും വലിയ വലിയ പ്രശ്നങ്ങളാണ് അതിൻ്റെ പിന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വലിയ ഒരു സത്യമായി മാറുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ത്വരീഖത്തും ശരീഅത്തും ഗ്രൂപ്പിലെ സുന്നത്ത് ജമാഅത്തിന്റെ കർമ്മോത്സുകരായ പ്രവർത്തകരെ, നമ്മുടെ ഗ്രൂപ്പ് ആരംഭിച്ചിട്ട് ഏകദേശം 10 വർഷത്തോളമായി. ഈ അടുത്ത കാലത്താണ് മുമ്പത്തേതിനേക്കാൾ കൂടുതലായി നമ്മൾ ഈ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾ പൊതുസമൂഹത്തിലേക്ക് സജീവമായി ഇറങ്ങാൻ തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന വലിയൊരു ശക്തിയുണ്ട്. ആ ശക്തി ഏതാണെന്ന് ഇപ്പോൾ ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആരും പരസ്യപ്പെടുത്തേണ്ടതുമില്ല. അദ്ദേഹത്തിന് ശാരീരികമായി ചില പരിമിതികളുള്ള വ്യക്തി കൂടിയാണ്. പക്ഷേ അദ്ദേഹം അതെല്ലാം വകഞ്ഞു മാറ്റി നല്ല ഊർജ്ജസ്വലതയോടുകൂടെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി, നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി അദ്ദേഹത്താൽ കഴിയുന്ന വലിയ മുതൽക്കൂട്ടായി വലിയ പ്രവർത്തനം അദ്ദേഹം ഇതിൻ്റെ പിന്നിൽ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഗ്രൂപ്പിലൂടെയുള്ള പല പ്രവർത്തനങ്ങളും ഇന്ന് സജീവമായി ഈ ഗ്രൂപ്പിൻ്റെ പുറത്തേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിവാഹം ഈ മാസം ലാസ്റ്റ് നടക്കുകയാണ്. അദ്ദേഹത്തിന് ഭാരമുള്ള ജോലികളൊന്നും അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. പക്ഷേ അദ്ദേഹം വീട്ടിലിരുന്നു കൊണ്ട് അദ്ദേഹത്താൽ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ടെങ്കിലും വലിയ സാമ്പത്തിക ബാധ്യതയുള്ള ഒന്നാണല്ലോ വിവാഹം എന്ന് പറയുന്നത്. ആ പ്രിയപ്പെട്ട കൂട്ടുകാരന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളാൽ കഴിയുന്ന നല്ലൊരു ഹദിയ അദ്ദേഹത്തിൻ്റെ വിവാഹത്തിലേക്ക് നിങ്ങളൊക്കെ ചെയ്തു തരണമെന്ന് വളരെ വിനയത്തോടു കൂടെ നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ് ഇൻഷാ അല്ലാഹ്.